Hello friends, welcome back to my channel Aam vlogs. Onam പ്രമാണിച്ച് നമ്മുടെ ബിസ്മിയിൽ ഇപ്പോൾ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ബിസ്മിയിലെ ഓഫേഴ്സിൻ്റെ വീഡിയോയുമായിട്ടാണ്. പല പല ഓഫേഴ്സാണ് ബിസ്മിയിൽ ഇപ്രാവശ്യം അവൈലബിൾ ആയിട്ടുള്ളത്. Buy one get one free, seventy five percentage off, thirty three percentage off, thirty five percentage off, അങ്ങനെ ഒരുപാട് ഓഫേഴ്സാണ് ഇപ്രാവശ്യം ബിസ്മിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുകൂടാതെ ഓണം പ്രമാണിച്ച് ഇവിടെ സമ്മാന പെരുമഴയാണ്. ഇരുപത് കോടി രൂപയോളം വില വരുന്ന സമ്മാനങ്ങളും ബമ്പർ പ്രൈസായിട്ട് നൂറ് പവൻ സ്വർണവുമാണ് സമ്മാനം. ഈ കാണുന്ന കണ്ടെയ്നേഴ്സിന്റെ സെറ്റിന് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇവിടെ വില വരുന്നത്. ഇതുപോലെ ഓർഗനൈസർ സെറ്റിലും ഓഫർ അവൈലബിൾ ആണ്. വെറും നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് ഈ കാണുന്ന ഓർഗനൈസർ സെറ്റിന് വില വരുന്നത്. ഇപ്പോൾ ഇവിടെ ഗ്യാസ് സ്റ്റവിനും ഇൻഡക്ഷൻ കുക്കറിനൊക്കെ നല്ല ഓഫർ വരുന്നുണ്ട്. ഈ കാണുന്ന ഗ്യാസ് സ്റ്റവിന് വെറും രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. വെറും നൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ് ഈ കാണുന്ന ത്രീ പീസ് കണ്ടെയ്നർ സെറ്റിന് വില വരുന്നത്. അതും നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വരുന്നത്. വെറും മുപ്പത്തിയേഴ് രൂപ മുതലാണ് ഇവിടെ ചവിട്ടി അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്ന മിനി കുഷന് ഇപ്പോൾ വില വരുന്നത് വെറും എഴുപത്തി അഞ്ച് രൂപയാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള ഡബിൾ ബ്ലാങ്കറ്റിന് ഇപ്പോൾ വില വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലും കൂടാതെ നല്ല അടിപൊളി ക്വാളിറ്റിയുമാണ്. ഇപ്പോൾ ഇവിടെ പാത്രങ്ങൾക്കായാലും ഫ്രൈ പാൻസിനായാലും നല്ല ഓഫേഴ്സ് അവൈലബിൾ ആണ്. അതും നല്ല ബ്രാൻഡഡ് ഐറ്റംസിനാണ് കേട്ടോ. ഈ കാണുന്ന നോൾട്ടയുടെ ഫ്രൈ പാന് വില വരുന്നത് വെറും എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. സെറാമിക് ഐറ്റംസിലും സ്റ്റീൽ ഐറ്റംസിലുമെല്ലാം ഇപ്പോൾ ഓഫർ അവൈലബിൾ ആണ്. ഈ കാണുന്ന ആർട്ടിക്കിളിന് വില വരുന്നത് വെറും ഇരുപത്തി ഒന്ന് രൂപയാണ്. ഈ കാണുന്ന അടിപൊളിയായിട്ടുള്ള ബോട്ടിലിന് buy one get one free ഓഫറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഈ കാണുന്ന ബൗളും ഗ്ലാസ് ജാറും എല്ലാം നല്ല അടിപൊളി പ്രൈസിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് ശതമാനം ഓഫാണ് ഈ കാണുന്ന മസാലകൾക്കെല്ലാം വരുന്നത്. അതും ഡബിൾ ഹോഴ്സ്, നിറപറ എന്നീ ബ്രാൻഡുകളുടെ മസാല പൗഡേഴ്സിന്. ഇവിടെയാണ് തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കലക്കൻ കാർണിവൽ ഓഫർ നടക്കുന്നത്. ഏതെടുത്താലും വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.
ഇവിടുത്തെ മാക്സിമം ഓഫേഴ്സ് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഷോപ്പിലെ ഓഫറിൻ്റെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, വീഡിയോ ചെയ്യുന്നതാണ്. മാക്സിമം ഈ ഓണം സീസണിൽ തന്നെ ഷോപ്പ് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ നമുക്ക് ഒരുപാട് പ്രോഡക്ട്സ് ഓഫറിൽ ലഭിക്കുന്നതാണ്. എഴുപത് രൂപ മുതൽ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീൽ പ്ലേറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. എഴുപത് രൂപ, തൊണ്ണൂറ്റിയൊമ്പത് രൂപ, നൂറ്റി അൻപത്തി ഒമ്പത് രൂപ, നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ എന്നിങ്ങനെയാണ് സ്റ്റീൽ പ്ലേറ്റ്സിന് വില വരുന്നത്. മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വില വരുന്ന നോൾട്ടയുടെ അയണിംഗ് ബോർഡ് ഇപ്പോൾ വെറും രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് അവൈലബിൾ ആണ്. ടോയ്സിലാണെങ്കിലും ഇപ്പോൾ ഓഫേഴ്സും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ടോയ്സ് ഇപ്പോൾ നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്ക് അവൈലബിൾ ആണ്. ഈ കാണുന്ന സോഫ്റ്റ് ടോയ്സിനെല്ലാം വെറും നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് വില വരുന്നത്. ഓണം പ്രമാണിച്ച് വാഷിംഗ് മെഷീനിലും റെഫ്രിജറേറ്ററിലുമെല്ലാം ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും ഇപ്പോൾ അവൈലബിൾ ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ഈ വലിയ ലോണ്ട്രി ബാസ്ക്കറ്റ് ഇപ്പോൾ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്ന ബോട്ടിൽസും ഗ്ലാസും എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ഈ ഗ്ലാസ് ബോട്ടിൽസ് ഇപ്പോൾ വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ബോട്ടിൽസ് ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഈ കാണുന്ന വൈറ്റ് ബോട്ടിലിന് വെറും നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ് വില വരുന്നത്. പുറത്തെല്ലാം അത്യാവശ്യം വില വരുന്ന ഈ സ്റ്റീൽ ബോട്ടിൽ ഇവിടെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ നാല് ബോട്ടിൽസിന് കൂടി വില വരുന്നത് വെറും നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയോളം വില വരുന്ന ഈ അടിപൊളി ക്വാളിറ്റിയുള്ള ഡോർമാറ്റൊക്കെ ഇവിടെ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വോർട്ടെക്സ് എന്ന ബ്രാൻഡിൻ്റെ ബാക്ക് പാക്സിന് ഇവിടെ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയോളം വില വരുന്ന സ്റ്റീൽ ത്രീ പീസ് സെറ്റിന് ഇവിടെ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. പതിനെട്ട് പീസസ് വരുന്ന സെല്ലോയുടെ സ്ക്വയർ ജാറിന് ഇവിടെ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ഇപ്രാവശ്യം ഡ്രസ്സ് ഐറ്റംസിലും നല്ല ഓഫറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്ന ടീഷർട്സിനെല്ലാം വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. കിങ് സൈസിൽ വരുന്ന ഇതുപോലത്തെ ബോർഡർ ബെഡ്ഷീറ്റിന് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ഈ കാണുന്ന ക്വാളിറ്റിയുള്ള ടവലിനൊക്കെ വില വരുന്നത് വെറും നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ എന്നിങ്ങനെയാണ്. ഇവിടെ സിംഗിൾ ബെഡ്ഷീറ്റ് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് ലേസ് പാക്ക് വാങ്ങിക്കുകയാണെങ്കിൽ എം ആർ പിയിൽ നിന്നും അൻപത് രൂപ ഫ്രീ ആണ്. അഞ്ച് ലിറ്റർ വരുന്ന ഈ ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഇവിടെ വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഈ കാണുന്ന ഡബിൾ ബെഡ്ഷീറ്റിന് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ എന്നിങ്ങനെയാണ് വില വരുന്നത്. നൂറ്റി പതിനഞ്ച് രൂപ വില വരുന്ന ഈ ഫ്ലോർ ക്ലീനറിന് ഇവിടെ വെറും തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വില വരുന്നത്. ഡ്രസ്സിലെല്ലാം നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല വൈബ്രൻറ്റ് കളക്ഷനാണ് വരുന്നത്. ഒരുപാട് ഡ്രസ്സ് ഐറ്റംസിൽ ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് ഓഫ് വരുന്നത്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നല്ല അടിപൊളി ഷോർട്ട് ടോപ്സ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഓണം പ്രമാണിച്ച് റെഫ്രിജറേറ്ററിലും നല്ല അടിപൊളി ഓഫറുണ്ട്. Forty percentage off, thirty five percentage off, thirty percentage off എന്നിങ്ങനെയൊക്കെയാണ് ഓഫർ വരുന്നത്. ബിസ്മിയുടെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഡ്രസ്സും ഇലക്ട്രോണിക് ഐറ്റംസ് എല്ലാം വരുന്നത്. അഞ്ഞൂറ്റി അൻപത് രൂപ വില വരുന്ന രണ്ട് ലിറ്റർ കോക്കനട്ട് ഓയിലിന് ഇവിടെ വില വരുന്നത് വെറും മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. തൊള്ളായിരത്തി മുപ്പത് രൂപ വില വരുന്ന നമ്പീശൻ്റെ ഒരു ലിറ്റർ നെയ്യിന് ഇവിടെ വില വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. ഈ കാണുന്ന മിഠായിക്കെല്ലാം വില വരുന്നത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപയോളം വില വരുന്ന ഈ മിക്സ്ഡ് വെജിറ്റബിൾ പിക്കിൾ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. ഇതുപോലെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ലഭിക്കുന്ന ഒരുപാട് ഐറ്റംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അൻപത് രൂപയോളം വില വരുന്ന ഈ വേഫേഴ്സ് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. ഒരുപാട് ബിസ്ക്കറ്റ് ഐറ്റംസിലും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന ഓഫർ അവൈലബിൾ ആണ്. Bourbon, Good Day, Unibic, Hide and Seek എന്നിങ്ങനെ പല പല ബിസ്ക്കറ്റിലും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന ഓഫർ അവൈലബിൾ ആണ്. എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപ വില വരുന്ന സർഫ് എക്സൽ ഇവിടെ വെറും അറുന്നൂറ്റി അഞ്ച് രൂപക്ക് അവൈലബിൾ ആണ്. അതുപോലെ എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വില വരുന്ന സർഫ് എക്സലിന് ഇവിടെ വെറും അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയേ വില വരുന്നുള്ളൂ. ഈ കാണുന്ന പാത്രങ്ങളിലും അത്യാവശ്യം ഓഫേഴ്സ് വരുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വില വരുന്ന ഫ്രൈ പാൻ ഇവിടെ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് അവൈലബിൾ ആണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയോളം വില വരുന്ന ഈ ബീൻ ബാഗിന് ഇവിടെ വെറും ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വില വരുന്ന നോൾട്ട അലുമിനിയം കുക്കറിന് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇവിടെ വില വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മാറ്റുകൾ ഇവിടെ നൂറ്റി എൺപത്തി ഒമ്പത് രൂപ മുതൽ അവൈലബിൾ ആണ്. ഈ കാണുന്ന കിച്ചൺ ടവലിനെല്ലാം വെറും ഇരുപത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ.
നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഡസ്റ്റ് ബിന്നെല്ലാം വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ മുതലാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ബക്കറ്റ്, മഗ്, ചൂല് ഇവയുടെ കോംബോക്ക് ഇവിടെ വില വരുന്നത് വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ മാത്രമാണ്. ഒരുപാട് ബ്രാൻഡിലെ കുക്കേഴ്സിനും ഇപ്പോൾ അത്യാവശ്യം ഓഫേഴ്സും കാര്യങ്ങളുമെല്ലാം അവൈലബിൾ ആണ്. ഹോക്കിൻസ്, നോൾട്ട എന്നിങ്ങനെ പല പല ബ്രാൻഡിലെ കുക്കേഴ്സിനും ഓഫർ അവൈലബിൾ ആണ്.